Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുട്ടിക്കാല ഓർമ്മകൾ തുളുമ്പുന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റേതായ ഒരു മനോ ഊഹം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോകാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പം നമ്മളിതേ പുട്ടുപൊടിയാണ് ഞാനിതിന് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസിൻ്റെ കപ്പിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് കപ്പിന്. അപ്പം ഒരു തേങ്ങ അല്ലേ, ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നേകാൽ മുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. ആ ഒരു അളവ് നമ്മൾ പുട്ടുപൊടി എടുത്താൽ അതേ ഒരു അളവിൽ തേങ്ങയും മതി കേട്ടോ. ആ പുട്ട് നമ്മൾ തേങ്ങ ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര നന്നായി അരയണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് ചതങ്ങി എടുക്കാൻ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് ജീരകം, ചെറിയ ജീരകമല്ലേ, കൊമിൻ സീഡ്, അത് ഇട്ട് കൊടുക്കാം. രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ പാല്, പശുവും പാലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പാല് കൊണ്ടുപോയി ഒരു അമ്മച്ചീൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നേ. അപ്പോൾ അമ്മച്ചി ഉണ്ടാക്കി തരുന്നൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുന്നത്തെ ഒരു ഓർമ്മയാണ്. അപ്പോൾ അതിലുണ്ടാക്കുന്ന നമുക്ക് എന്താണ് കഴിച്ച് നോക്കിയാൽ അറിയാലോ, ഒരു ഊഹം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കുകയാണ്. പിന്നെ അത് കഴിച്ചിട്ടൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്തെടുക്കാറുണ്ട്, ഇങ്ങനെ ഓർക്കും ഈ ഒരു അപ്പ അമ്മച്ചി ഇങ്ങനെ തരുന്നത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, നമ്മൾ ചെല്ലുമ്പോൾ എടുത്ത് തരികയും ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിടെ അമ്മച്ചും ചാച്ചനും മാത്രം താമസിക്കുന്നൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ പുട്ടുപൊടിക്ക് ഇതേ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ചേർത്തുണ്ടാക്കുന്നതല്ലേ, അപ്പം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അല്പം ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ തേങ്ങയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കപ്പിന് അളവിലാണ് നമ്മളൊരു കപ്പ് പുട്ടുപൊടിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. അത് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയാണ്, അതുകൊണ്ട് തന്നെ അല്പം ചൂടുവെള്ളത്തിലാണ് സാധാരണ ഞാൻ പുട്ടുപൊടി കുഴക്കാറുള്ളത്. അപ്പോൾ അത് സാധാ നോർമൽ വെള്ളമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ ഇതിലുണ്ടായിരുന്നു കേട്ടോ. ചൂടുവെള്ളം തന്നെ തന്നെ എടുക്കുക കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലതാണ് നമുക്ക്, അല്ലെങ്കിൽ അത് പൊടി പൊടിയായിട്ട് കിട്ടും. നമ്മൾ ശരിക്കും നമുക്ക് കേക്ക് പോലെ ഇങ്ങനെ മുറിച്ചെടുക്കണമെങ്കിൽ അല്പം ചൂടുവെള്ളം ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ല തിളച്ച വെള്ളമില്ല, അത്യാവശ്യം ചൂടുള്ള വെള്ളം കേട്ടോ. നമ്മളാദ്യം തേങ്ങ ഒന്ന് ചതുക്കി ഒതുക്കിയെടുത്തതിന് ശേഷം ബാക്കി ചൂടുവെള്ളം അങ്ങ് ചേർത്താൽ മതി. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ പൊടിയൊക്കെ ഒന്ന് പുതിർന്ന് കുതിർന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാൻ മതി മതിയാവും. പക്ഷേ എനിക്കിത് ഞാൻ പിന്നെ ഇത് കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താ വെച്ചാൽ മനസ്സിലെപ്പോഴും ഞാനിങ്ങനെ ഓർക്കുന്നൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിവിടെ പിന്നെ ഉണ്ടാ ആരും ഉണ്ടാക്കിയതായിട്ടും കണ്ടിട്ടില്ല, നാട്ടിലൊന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ യഥാർത്ഥ രൂപം ഇങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അറിയുന്നവരുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. എവിടേക്കോ ഒരു പോരായ്മകൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പം. പക്ഷെ അമ്മച്ചി അന്ന് മിക്സിൻ്റെ ജാറിൽ അരി കുതി വെള്ളത്തിൽ കുതിർത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് പുട്ടിൻ്റെ തരിപ്പയിലൊക്കെ തരിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ റെഡിമെയ്ഡ് ആക്കിയാണല്ലോ ഉണ്ടാക്കിയത് സാധനം. അപ്പോൾ ഞാൻ പുട്ടുപൊടി എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഈ പ്ലേറ്റിലേക്ക് നെയ്യ് തടവിയ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രൂപം കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മൾ ചെല്ലുന്ന സമയത്തൊക്കെ പാലും കൊണ്ട് വൈകുന്നേരമൊക്കെ ചെല്ലുന്ന സമയത്ത് പിടിച്ച് നിർത്തും, അതുണ്ടാക്കിത്തരാം അത് ഉണ്ടാക്കിത്തരാം. അവർക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക നേരം പോകാൻ ഒരാളെ കിട്ടുന്ന ഭയങ്കരമായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഇങ്ങനെ പിടിച്ച് ഞാൻ നിൽക്കുകയും ചെയ്യും, അതുണ്ടാക്കിത്തരാം അതുണ്ടാക്കിത്തരാം എന്നൊക്കെ പറയുമ്പോൾ. അപ്പം അങ്ങനെ കുറച്ചൊക്കെ കണ്ടൊരു ഓർമ്മക്ക് വേണ്ടി പിന്നെ പിന്നെ നമ്മളവിടെ വിട്ടു പോവുകയും ചെയ്യുമല്ലോ. പക്ഷേ മനസ്സിൽ നിന്ന് ഈ പലഹാരത്തിന് ടേസ്റ്റ് വിട്ടു പോകാത്തതുകൊണ്ട് കുറച്ചൊക്കെ കണ്ടൊരു ഓർമ്മക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം നമ്മളിത് ആവി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഈ പാത്രം ഇറക്കി വെച്ച് കൊടുത്ത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തു കേട്ടോ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ വെന്തിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമുക്കിതേ ഇത് പുറത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ റെഡി ആയിട്ടില്ല. അപ്പോൾ ഇത് വീണിട്ടില്ല. അപ്പോൾ ഞാനൊരു കത്തി എടുത്തിട്ട് ചുറ്റും ഒന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടർത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പ്ലേറ്റിലേക്ക് ഇങ്ങ് തട്ടിയപ്പോൾ വേഗം പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അപ്പം തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. ആ പേരറിയുന്നവർ പിന്നെ കമൻറ്റ് വഴി അറിയിക്കുക. പക്ഷേ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. പക്ഷേ എനിക്ക് എന്തൊക്കെ ഒരു പോരായ്മകൾ തോന്നിയിട്ടുണ്ട് ഉണ്ടാക്കി നോക്കിയപ്പം. അവർ കട്ട് ചെയ്ത് ഇങ്ങനെ കിട്ടിയ പോലെ ആ രൂപത്തിലൊന്നും എനിക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ നല്ല ജീരകത്തിൻ്റെ ഇത് ടേസ്റ്റ് ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് കിട്ടുമ്പോൾ. നല്ല ടേസ്റ്റായിരുന്നു, വേറൊരു ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ എനിക്ക് അങ്ങ് അത്ര ടേസ്റ്റായി തോന്നിയിട്ടില്ല. എങ്കിലും പോരായ്മകൾ അത് അറിയുന്നവരുണ്ടെങ്കിൽ, ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക.
ഇതിൻ്റെ യഥാർത്ഥ റെസിപ്പി ഇങ്ങനെ തന്നെയാണെന്നുള്ളൊരു ഊഹം വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അമ്മച്ചി ഇങ്ങനെ മിക്സിയിലൊക്കെ ഇങ്ങനെ പൊടിക്കുന്ന, അരി പൊടിക്കുന്ന, കുതിർത്ത പൊടിക്കുന്നതൊക്കെ കാണാറുണ്ട്. പിന്നെ ഇത് ഈ ചൊവയൊക്കെ തന്നെ ഉണ്ടാവാറുള്ളത്. ജീരകത്തിന് ചൊവ, തേങ്ങ അതൊക്കെ ഉണ്ടാവാറുണ്ട്, നല്ല മധുരം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇനി ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എന്തൊക്കെയോ അവിടെയൊക്കെ ഒരു പോരായ്മ തകരാറൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടോ. അപ്പോൾ യഥാർത്ഥ റെസിപ്പി അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക, അതിൻ്റെ പേരും അറിയുന്നവരുണ്ടെങ്കിൽ അതും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.